മൂക്ക് പൊത്താതെ, ഇതാ മൂക്ക് പൊത്താതെ ഇതുകൂടെ മൂക്ക് പൊത്താതെ ഇതുവഴി നടക്കാൻ കഴിയില്ല.
चल रहा है सर, पूरा गंदा चल रहा है सर, है बहुत गंदा।
ദിഖാവോ ആജാ.
चलिए।
ഇവരുടെ അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ ബിഹാറിലെ ചാന്ദിനി ദേവി എന്ന ചാന്ദിനി ദേവി എന്ന നമ്മുടെ സഹോദരി എവിടെയാണ് കക്കൂസിൽ പോകുന്നത് എന്നുള്ളത് അവർ തന്നെ നമ്മുടെ കൂടെ വന്ന് കാണിച്ചു തരികയാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ആളുകൾക്ക് ശൗചാലയം കൊടുക്കുന്നു എന്ന് പറയുന്ന പ്രധാനമന്ത്രി നമുക്കുണ്ട്. വികസനമാണ് Bihar ആകെ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയും അതിന്റെ പാർട്ടിയും ഇവിടെയുണ്ട്. മൂക്ക് പൊത്താതെ, ഇതാ മൂക്ക് പൊത്താതെ ഇതുകൂടെ മൂക്ക് പൊത്താതെ ഇതുവഴി നടക്കാൻ കഴിയില്ല.
चल रहा है सर, पूरा चल रहा है सर, है बहुत गंदा।
ചാന്ദിനി ഇധറിയേ
हम्म, इधर ही है। हाँ,
സുബഹ കിത്തനാ ബജേ?
तीन बजे चार बजे आते हैं आदमी, जाते हैं।
तो आदमी आवागमन है तो देखेगा तो लाज औरत जात के लगेगी कि ना, बेटी बहू के लाज लगेगा ना जी। जाते हैं।
പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കും നാലു മണിക്കും എണീറ്റ് കസ് കക്കൂസിൽ പോകാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് പുലർച്ചയ്ക്ക് നാല് കക്കൂസിൽ പോകാൻ പ്രത്യേകിച്ച് സ്ഥലമൊന്നും ഇല്ലാത്തത് കൊണ്ട് പുലർച്ചയ്ക്ക് നാല് മണിക്കോ അല്ലെങ്കിൽ മൂന്ന് മണിക്കോ എണീറ്റ്.
देखिए देखिए देखिए, ये मैदान फिरने जा रहे हैं रोड पर, देखिए शौचालय इनके यहाँ है तो मैदान फिरने जा रहा है।
ശൗചാലയം നെയ്യേ നെയ്യേ.
चलिए अपना
सरकार घूस खाता है, ले जाता है, पास कर देता है झूठ मूठ। करने कुछ दिया था सरकार, कुछ नहीं दिए थे।
ഈ ഒരു ദുരന്തവും ദുരിതവും ഒന്ന് ആലോചിച്ച് നോക്കിയേ.
चल बुआ, चल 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 भाई, दिल्ली से आयल है।
പുലർച്ചയ്ക്ക് മൂന്ന് മണിക്കും നാല് മണിക്കും എണീച്ചിട്ട് നമ്മുടെ കുഞ്ഞു മക്കൾക്കും ഈ അമ്മമാർക്കൊക്കെ ഈ വഴിയിൽ വന്നിരിക്കേണ്ട ഒരവസ്ഥ.
प्रधानमंत्री
വെളിച്ചം വന്നു കഴിഞ്ഞാലേ ആളുകൾ ഈ വഴി കൂടെ നടക്കും, ആ സമയത്ത് പോകാൻ പറ്റൂല. ആപ്കാ ആപ്കാ ഘർ മേ ശൗചാലയ ഹേ
शौचालय।
कहाँ शौचालय? शौचालय रहते तो रोड पर गंदगी रहते है।
ക്യാ?
तेजस्वी सरकार बने, हाँ तेजस्वी सरकार बने, हाँ हाँ हाँ, गरीबी दूर हो जाएगा।
തേജസ്വി തേജസ്വി ആനെ കെ ബാദ് വോ പൂരാ പ്രോബ്ലം. തേജസ്വി വന്നാൽ പാവപ്പെട്ട മനുഷ്യന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് രാജേഷ് പറയുന്നുണ്ട്. ഇതാ ഈ വഴിയിലെ, ഇതാ നിങ്ങൾ ഈ കാണുന്ന റോഡില്ലേ, ആ റോഡിലൂടെ ഞങ്ങളിങ്ങനെ ആരയിലേക്ക് പോവുമായിരുന്നു. പോകുന്ന വഴിയിൽ ഇവിടെ എത്തിയപ്പോൾ അതിരൂക്ഷമായിട്ടുള്ള മണം, സഹിക്കാൻ പറ്റാത്ത മണം. രണ്ട് ഭാഗത്തും ആളുകൾ രാവിലെ തന്നെ പോയതാണ് എന്ന് തോന്നുന്നു. ഏതാണ്ടൊരു അര കിലോമീറ്റർ ദൂരം. അതുകൊണ്ടാണ് ഇവിടെ നിർത്തി ഇവരോട് സംസാരിച്ചത്. ഈ ഗ്രാമത്തിലെ വീടുകളിലുള്ള ആർക്കും കക്കൂസില്ല, അവർക്ക് വീട് വെച്ച് നൽകിയിട്ടില്ല, വെള്ളമില്ല, സൗകര്യമില്ല. എന്തൊരവസ്ഥയാണിത്! ഈ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഈ മനുഷ്യർ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അവർക്ക് ആഗ്രഹമുണ്ട്, പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ സാധ്യമാകുമോ ഇല്ലയോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. Voter Cycle Diary ഗ്രാമങ്ങളിലൂടെ ബീഹാറിലൂടെ യാത്ര തുടരുന്നു.